Welcome to my YouTube live. ഞാനിന്ന് ലൈവ് വരാൻ പറ്റില്ല എന്ന് വിചാരിച്ചാണ്. അതാ ഇന്നലെ ഒരു ലൈവ് വന്നത്. ഇന്നലെ ലൈവ് വന്നതെന്ന് വെച്ചാൽ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞു വരുന്ന മനോഹരമായ കാഴ്ചകളുമായിട്ടായിരുന്നു ഇന്നലെ ഞാൻ ലൈവിലുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഒരുപാട് സുഹൃത്തുക്കളായി വിളിക്കുന്നു, മെസ്സേജ് അയക്കുന്നു. കോഴികളിൽ അസുഖങ്ങൾ, പല തരത്തിലുള്ള അസുഖങ്ങൾ പടർന്ന് പിടിക്കുകയാണ്. അത് ഇപ്പോൾ എല്ലാവർക്കും അനുഭവം ഉണ്ടാവും. നമ്മുടെ വേനൽക്കാലത്തിൻ്റെ ചൂടും തണുപ്പിൽ നിന്ന് പെട്ടെന്ന് ചൂടായതിൻ്റെയൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ലൈവിൽ വന്നുള്ള ആളുകളൊക്കെ ഒന്ന് ഹായ് പറയൂ. എല്ലാവരും ഹായ് പറഞ്ഞു തുടങ്ങും. ആരും കാണാനില്ലല്ലോ. ആ ഏഴ് പതിനാല്, ഓക്കെ ഓക്കെ, ആ ശരി ശരി ശരി, പത്തൊമ്പത്, ഓക്കെ ആളുകൾ വന്നിട്ടുണ്ട്. സൗരവ് ചന്ദ്ര ഹായ് പറയുന്നുണ്ട്. ഹാഷിം മുഹമ്മദ് ഹായ് പറയുന്നുണ്ട്. അരുൺ സി ഹായ് പറയുന്നുണ്ട്. എല്ലാവർക്കും തിരിച്ച് ഹായ് കേട്ടോ. റംല ബീവി ഒരു ലൈക്ക് ബട്ടൺ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതുൽ മാർട്ടിൻ ഹായ് പറയുന്നു. ഉഷ പി ഹായ് പറയുന്നു. സാലു ഹലോ പറയുന്നു. റംല ബീവി ഹായ് പറയുന്നുണ്ട്. വേറെ ആരൊക്കെയാണ് ലൈവിലുള്ളത്? അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ വേനലിൻ്റെ ചൂട് ഭയങ്കരമാണ്. ഈ ചൂട് കാരണം ഒരുപാട് അസുഖങ്ങൾ കോഴികൾക്ക് പിടിപെടുന്നുണ്ട്. നമ്മുടെ കുരുപ്പ് പറഞ്ഞ അസുഖം, കോഴിവസന്ത പോലുള്ള അസുഖങ്ങളൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ളൊരു സമയമാണ് കേട്ടോ. ഇസ്രാ മറിയം സുഖമാണോ ചോദിക്കുന്നത്. സുഖമാണ് സുഖമാണ്. മിറാക്കിൾ ബോക്സ് ഹായ് പറയുന്നു. സോളമൻ്റെ സോഫിയ ഹായ് പറയുന്നുണ്ട്. തിരിച്ച് എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. എൻ്റെ കോഴിക്ക് കുരുപ്പ് ഉണ്ട് ഇപ്പോൾ, അഭിജിത്താണ് പറയുന്നത് കേട്ടോ. അപ്പോൾ കുരുപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. തുജ എന്ന് പറയുന്ന ഓയിൻമെൻറ്റ് പുരട്ടുക, വളരെ നല്ല ഒരു മരുന്നാണ്. പിന്നെ സെബോളിൻ എന്ന് പറയുന്ന, സെബോളിനല്ല സോറി, ആ അതെ സെബോളിൻ തന്നെ, ആ റെഡ് ബോക്സ്, അതിന് അത് നല്ലൊരു മരുന്നാണ് കുരുപ്പിന്. നന്നായിട്ട് അപ്ലൈ ചെയ്യുക, നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതല്ലാതെ വേറെയും കുറേ മരുന്നുകളുണ്ട് കേട്ടോ. പിന്നെ ആരൊക്കെയാണുള്ളത്? ഈ കുരുപ്പൊക്കെയാണ് മെയിൻ. വേനൽക്കാലത്ത് മെയിനായിട്ട് വരുന്ന അസുഖങ്ങളിലുള്ള ഒന്നാണ് കുരുപ്പ് കേട്ടോ. ഇനി കുരുപ്പ് എന്താണെന്ന് അറിയാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ കോഴിയുടെ മുഖത്തൊക്കെ ഒരു കുരു പോലെ വന്ന് അതിങ്ങനെ വലുതായി കണ്ണും മുഖമൊക്കെ മൂടുന്ന രീതിയിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വലുതായി വരുന്ന ഒരു സംഭവം, അതാണ് കുരുപ്പ് എന്ന് പറയുന്നത് കേട്ടോ. മസ്ബർ ഹായ് പറയുന്നു, ആണെന്ന് തോന്നുന്നു, ഹായ് പറയുന്നുണ്ട്. ഓക്കെ, ദാസേട്ടാ ചൂട് എങ്ങനെയുണ്ട് അവിടെ ചോദിച്ചു. ഷിഹാബ് പാഞ്ചിലി, പഞ്ചിലിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ചൂട് എങ്ങനെയുണ്ട് ചോദിച്ചാൽ ചൂട് നല്ല ചൂടാണ്, പകൽ നല്ല ചൂടാണ് കേട്ടോ. പിന്നെ പാലക്കാടൻ ചൂട് പ്രസിദ്ധമാണല്ലോ, ഇപ്പോഴേ നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. നാസില ഹായ് പറയുന്നുണ്ട്. ഈ ചൂടൊക്കെ നമ്മുടെ കോഴികൾക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അത് ചൂട് കുറയ്ക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണെന്നുള്ളതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട് വർഷം മുമ്പൊക്കെ അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തതാണ് കേട്ടോ. എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾ ഇന്ന് വിരിഞ്ഞു, ഒരു കോഴിക്കുഞ്ഞിൻ്റെ തല തീരെ പൊന്തുന്നില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, incubator ഇലാണ് വിരിഞ്ഞതെങ്കിൽ നന്നായിട്ട് ചൂട് കൊടുക്കുക. പിന്നെ അമ്മക്കോഴിക്കാണ് വിരിഞ്ഞതെന്നുണ്ടെങ്കിൽ ആ കോഴിക്കുഞ്ഞുങ്ങളുടെ അതിന് തള്ളക്കോഴിയുടെയും കുഞ്ഞുങ്ങളുടെയും കൂടെ അതിനെ ഇട്ട് കഴിഞ്ഞാൽ അത് ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു ഒരു കാർഡ്ബോർഡ് ബോക്സിനകത്തോ കൃത്രിമമായിട്ടൊന്ന് ചൂട് കൊടുത്ത് ഉഷാറാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. തീരെ എഴുന്നേൽക്കുന്നില്ല, തീരെ പൊന്തുന്നില്ല എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുത്തി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാലൊന്ന് ശ്രമിച്ചു നോക്കുക കേട്ടോ. ആഷിം അജ്സൽ ഹായ് പറയുന്നു. അഭിജിത്ത് ദാസേട്ടാ ഞാൻ ആർ ടു ബി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഓക്കെ ഓക്കെ. പിന്നെ ഇന്നലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് പോസ്റ്റ് ചെയ്തത്, ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴാണ് പോസ്റ്റ് ചെയ്തത്. നമ്മുടെ മന്ത്രിയുടെ ഒരു അറിയിപ്പായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആരും കണ്ടിട്ടില്ല അങ്ങനെ. അപ്പോൾ അതൊന്ന് കയറി കാണൂ കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. തുജ തുജ അതെ തുജ ഓയിൽമെൻറ്റിൻ്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടോ. Abhijith Saifu good good information, okay thank you. Nithin hi പറയുന്നു. നാസർ നാലകത്ത്, എന്താണ് കോഴി വസന്ത? കോഴി വസന്ത എന്ന് പറയുന്നത് കോഴികളിൽ വരുന്ന ഒരു അസുഖമാണ്. ഏറ്റവും കൂടുതൽ കോഴികൾക്ക് കണ്ടുവരുന്ന ഒരു അസുഖമാണ്. റാണിക്കറ്റ് ഡിസീസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അത് എല്ലാ കോഴികൾക്കും വരാം. ഈ സമയം അതിൻ്റെ ഈ വേനൽ അങ്ങനെ കോഴികൾക്ക് അസുഖം കോഴി വസന്തയ്ക്ക് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിന് ഉള്ള പ്രതിരോധ കുത്തിവയ്പ്പ് ഇപ്പോൾ മൃഗാശുപത്രികളിൽ നടക്കുന്നുണ്ട്. അതേക്കുറിച്ചാണ് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞു നാസർ. അതൊന്ന് കയറി കാണൂ കേട്ടോ. നിഷാദ് അലി ഹായ് പറയുന്നു. ആർ ടു ബി എങ്ങനെ കൊടുക്കും? ഇസ്ര മറിയം, ഒരു കാര്യം ചെയ്യൂ, ഞാനതിപ്പോൾ പറഞ്ഞു നിർത്തിയത് നമ്മുടെ മൃഗാശുപത്രികളിൽ ഇപ്പോൾ ഫ്രീ ആയിട്ട് വാക്സിൻ ചെയ്യുന്നുണ്ട്. കോഴി വസന്തയ്ക്കെതിരെയുള്ള എല്ലാ പക്ഷികൾക്കും വാക്സിൻ ചെയ്യുന്നുണ്ട്. ഈ പതിനെട്ടാം തീയതി മുതൽ മാർച്ച് ഇരുപതാം തീയതി വരെ മറ്റോ ആണോന്ന് തോന്നുന്നു. ഇന്നലത്തെ വീഡിയോയിൽ അത് വിശദമായിട്ട് പറയുന്നുണ്ട്, അതൊന്ന് കയറി കാണൂ. ഫ്രീ ആയിട്ട് മൃഗാശുപത്രികളിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇസ്മയിൽ ഹലോ എന്ന് പറയുന്നുണ്ട്, ഹായ്. വേറെ ആരൊക്കെയാണ് ലൈവിലുള്ളത്? ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ? നെറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ? വോയിസും ഒക്കെ ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ഇസ്മയിൽ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെറ്റിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് ഉദ്ദേശം തോന്നുന്നു. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് തരിക എന്നുള്ള രൂപത്തിലാണ് ഞാൻ ഇപ്പോൾ ലൈവ് വന്നത്. വേനൽക്കാലത്ത് അസുഖങ്ങൾ ഭയങ്കരമായിട്ട് വരും. അപ്പോൾ എന്തെങ്കിലും ചെറിയ ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പോൾ അതിന് വേണ്ട പ്രതിവിധികൾ ചെയ്യുക. ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം മൃഗാശുപത്രിയിലേക്ക് രോഗലക്ഷണമുള്ള കോഴിയെ കൊണ്ട് പോവുക എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാ മൃഗാശുപത്രികളിലും എല്ലാ ടൈപ്പ് മരുന്നുകളും ഉണ്ട്. അപ്പോൾ എല്ലാവരും അസുഖ ലക്ഷണങ്ങൾ കണ്ടാൽ അപ്പോൾ തന്നെ കോഴിയെ കൊണ്ട് മൃഗാശുപത്രിയിലേക്ക് പോവുക. പലപ്പോഴും നമ്മൾ വിളിച്ച് പറയും തൂങ്ങി നിൽക്കുന്നു അല്ലെങ്കിൽ തല കുടയുന്നു എന്നൊക്കെ. പക്ഷേ ഒരേ ലക്ഷണങ്ങൾ തന്നെ പല അസുഖങ്ങൾക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കറക്റ്റായിട്ടൊരു മരുന്ന് അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് തൊട്ടടുത്ത മൃഗാശുപത്രിയിലേക്ക് വേഗം ആ കോഴിയെ കൊണ്ട് പോവുക. കാരണം കോഴിയുടെ അസുഖം വന്ന് ഒരുപാട് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മളിത് അറിയുന്നത്. അതുകൊണ്ടാണ്. ഓക്കെ, തുജ മെഡിസിൻ എങ്ങനെ അപ്ലൈ ചെയ്യണ്ടേ? റേറ്റ് പറയൂ. വേറെ കുടിക്കാനുള്ള വാട്ടറിൽ വല്ല മെഡിസിനും അപ്ലൈ ചെയ്യണോ? അഭിജിത്ത്, നമ്മളിതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. തുജ എങ്ങനെയാണ് ചെയ്യേണ്ടത്, പിന്നെ നമ്മളൊരു പച്ചമരുന്ന് കൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ അഞ്ചോ ആറോ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് കോഴികളിലെ കുരുപ്പ് അല്ലെങ്കിൽ വെറും കുരുപ്പ് എന്ന് സെർച്ച് ബാറിൽ അടിച്ചിട്ട് Aviyal Media എന്ന് നമ്മുടെ ചാനലിൻ്റെ പേര് കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ചാനലിൽ ചെയ്ത എല്ലാ വീഡിയോസും വരും കേട്ടോ. മനസ്സിലായല്ലോ അല്ലേ? അതായത് എന്ത് അസുഖത്തിൻ്റെ മരുന്നാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ അസുഖത്തിൻ്റെ പേര് അവിടെ കൊടുക്കുക. എന്നിട്ട് Aviyal Media എന്നുകൂടെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് എല്ലാം കിട്ടും. ഓക്കെ, കേസോൺ മീഡിയ, ലസോട്ട I B D കൊടുക്കാത്ത കോഴികൾക്ക് കുത്തിവെപ്പെടുത്താൽ പ്രയോജനമുണ്ടോ? ആ കുഴപ്പമില്ല, എടുത്തോളൂ എടുത്തോളൂ. പ്രയോജനമുണ്ട് എന്നാണ് മൃഗാശുപത്രി എന്ന് പറയുന്നത്. ഞാൻ അവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലസോട്ട I B D എടുക്കാത്ത കോഴികൾക്കും ഇപ്പോൾ ഇവർ ഈ മൃഗാശുപത്രിയിൽ നിന്ന് കൊടുക്കുന്ന കുത്തിവയ്പ്പ് എടുക്കാമെന്നാണ് പറയുന്നത് കേട്ടോ. ഇസ്രാ മറിയം, കരിങ്കോഴി അടയിരിക്കുമോ? കരിങ്കോഴി അടയിരിക്കാത്ത കോഴിയാണ്. അടയിരിക്കുന്ന സ്വഭാവം കരിങ്കോഴിക്കില്ല. പക്ഷേ വളരെ അപൂർവമായിട്ട് നാടൻ കോഴികളുടെയൊക്കെ കൂടെ വളരുന്ന കോഴികളിൽ ഇങ്ങനെ അടയിരുന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. കോഴിക്ക് അടവച്ചതാണ്, എന്താ മനസ്സിലായില്ല. ഷോന സതീഷ് ഹായ് പറയുന്നുണ്ട്. സന്ധ്യ രമേശ് ഒരു കൈ ഉയർത്തി കാണിച്ചിട്ടുണ്ട്. ഷിഹാബ് പാഞ്ചിലി, രാജേട്ടാ നിങ്ങളുടെ എല്ലാ വീഡിയോയും ഞാൻ ആ പേര് മാറിയതാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, എല്ലാ വീഡിയോയും ഞാൻ കാണാറുണ്ട്. ഞായറാഴ്ച ലൈവിൽ എൻ്റെ പേര് പറയുമ്പോൾ സന്തോഷമാണ്. ഷിഹാബ് കോട്ടക്കൽ. ഓക്കെ ഷിഹാബ്. കേസോൺ മീഡിയ thanks പറയുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ ഹായ് പറയുന്നു. പിന്നെ എംഫോടെക് ഫാൻസ് ഹായ് പറയുന്നുണ്ട്. സുജിൻ ഹായ് പറയുന്നു. ശ്രീരാഗ് അപ്പു ഒരു ലൈക്ക് കാണിച്ചിട്ടുണ്ട്. സിനു ഹായ് പറയുന്നുണ്ട്. അഭിനവ് പറയാമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എംഫോടെക് ഫാൻസിൻ്റെ ആ ഐ ഡിയിലുള്ള ആളുടെ പേര് അഭിനവ് എന്നാണ് വിചാരിക്കുന്നു. Abhinav hi. Anas T hi പറയുന്നുണ്ട്. അപ്പോൾ ഹായ് പറഞ്ഞ എല്ലാവർക്കും തിരിച്ച് ഹായ് കേട്ടോ. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ഓക്കെ ദാസേട്ടാ പറയണ്ട Abhijith. Okay okay. I S L talks hi പറയുന്നു. നമ്മുടെ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ട് അസുഖങ്ങളെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ആലീസ് ദേവസി ഹായ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ഒന്ന് കാണുക കേട്ടോ. വെറും മുപ്പത്തഞ്ച് സെക്കൻഡ് മാത്രമുള്ളൊരു മന്ത്രിയുടെ ഒരു അറിയിപ്പാണ് ആ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അതൊന്ന് കയറി കാണാം. അഭിജിത്ത്, തുജ റേറ്റ്, അയ്യോ റേറ്റ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ഞാൻ കുറേ നാളായി അത് ഉപയോഗിക്കാറില്ല. കാരണം ഇപ്പോൾ എൻ്റെ കോഴികൾക്ക് അങ്ങനെ അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. കുറേ നാളുകളായിട്ട് അസുഖങ്ങളൊന്നും വരാറില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്താണ് റേറ്റ് എന്നുള്ളത് എനിക്കറിയില്ല. ഓക്കെ, ഷോന സതീഷ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഇസ്രാ മറിയം, എൻ്റെ പൂവൻ കരിങ്കോഴി ആണ് പെട നാടനും, അപ്പോൾ കുട്ടികൾ അടയിരിക്കുമോ? സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്, അടയിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. സിനൂട്ടി, കരിങ്കോഴി മുട്ടയിടുന്നില്ല. കരിങ്കോഴി എത്ര പ്രായമായതാണ്, മുട്ടയിട്ടുകൊണ്ടിരുന്നതാണോ, തീറ്റ എന്താണ് കൊടുക്കുന്നത്, വിശദാംശങ്ങൾ പറയൂ, എന്നാലാണ് നമുക്ക് അതിനൊരു പ്രതിവിധി പറഞ്ഞു തരാൻ പറ്റുള്ളൂ കേട്ടോ. റുക്കിയ കെ പി ഹായ് പറയുന്നുണ്ട്. ഹാഷിം മുഹമ്മദ്, കോഴിക്കുഞ്ഞ് ഇന്ന് വിരിഞ്ഞു, സ്റ്റാർട്ടർ കൊടുത്താൽ മതി. ആ മതി മതി, സ്റ്റാർട്ടർ കൊടുത്താൽ മതി കേട്ടോ. പ്രീ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞിട്ടൊരു തീറ്റയുണ്ട്, അത് കിട്ടുമെങ്കിൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റാർട്ടർ കൊടുത്താലും മതി. ഓക്കെ, അഭിജിത്ത് ഓക്കെ എന്ന് പറയുന്നുണ്ട്. അൽബോമർ കൊടുത്താൽ കോഴിയുടെ മുട്ട എത്ര ദിവസം വെക്കണം? ഈ അൽബോമർ പോലുള്ള വിര ഇളക്കുന്ന ഗുളികകൾ, സോറി വിര വിര ഇളക്കുന്ന മരുന്നുകൾ കൊടുത്താൽ ഏഴ് ദിവസം വരെ മുട്ട ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അത് അവർ കമ്പനിക്കാർ പറയുന്നത്, ഡോക്ടർമാരൊക്കെ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അത് നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. പക്ഷെ ഉപയോഗിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉപയോഗിക്കാതിരിക്കുന്നത് ഒരു മുൻകരുതലെന്ന് മാത്രം. നിങ്ങൾക്ക് വിരിയിക്കാനാ മുട്ട എടുക്കാൻ കുഴപ്പമില്ല. ആൽബോമർ കൊടുത്താലും വിരിയിക്കാൻ വേണ്ടിയിട്ട് പൂവൻ ക്രോസ് ആയതാണെങ്കിൽ ആ മുട്ട എടുക്കാൻ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇസ്രാ മറിയാൻ thanks എന്ന് പറയുന്നുണ്ട്. കോഴിക്ക് കുര ഉണ്ട്, കുര ഉണ്ട്, ചുമ ഉണ്ട് എന്നൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ അസിത്രാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരുന്നുണ്ട് കഫക്കെട്ടിനുള്ളത്, അത് കൊടുക്കുക. ഓക്കെ, ഡീറ്റെയിൽസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ഏത് അസുഖമാണ് നിങ്ങളുടെ കോഴികൾക്കുള്ളതെന്നുണ്ടെങ്കിൽ അത് ആ അസുഖത്തിൻ്റെ പേര് അല്ലെങ്കിൽ കഫക്കെട്ട് എന്നടിച്ചിട്ട് Aviyal Media എന്ന് സെർച്ച് ബാറിൽ അതും കൂടെ ചേർത്ത് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് കിട്ടും കേട്ടോ. ദാസേട്ടാ ഫുഡ് കഴിച്ചോ? ഇല്ല ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല. സിനു ഹായ് പറയുന്നു. നാസർ നാലകത്ത്, കോഴിക്കുഞ്ഞുങ്ങൾ സെയിലായോ? ആ സെയിലായി സെയിലായി. ഇന്നലെ കാണിച്ച ലൈവിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾ സെയിലായി, നാളെ ആൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Okay, എഫോടെക് fans okay thank you പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വേറെ ആരൊക്കെയാണ് എന്തൊക്കെയാണ് പറയൂ. ഹാഷിം, എൻ്റെ കോഴിക്ക് കുരുപ്പ് വന്നു, ദാസേട്ടൻ പറഞ്ഞു തന്ന പച്ചമരുന്ന് പുരട്ടി കൊടുത്തപ്പോൾ മാറി. ആ ഓക്കെ ഓക്കെ. ആ പച്ചമരുന്ന് നല്ല എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ് കേട്ടോ. നമ്മളത് നമ്മുടെ ചാനലിൻ്റെ തുടക്ക സമയത്ത് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്, കുരുപ്പിനുള്ളൊരു പച്ചമരുന്ന്. അപ്പോൾ അതും നമ്മുടെ ആൾക്കാർ കാണേണ്ട ആൾക്കാർ ഈ പറഞ്ഞതുപോലെ നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്യുമ്പോൾ എപ്പോഴും ചെയ്യേണ്ടത് എന്താണ് നിങ്ങളുടെ കോഴിക്ക് അസുഖം എന്നുള്ളത് ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ കുരുപ്പാണെങ്കിൽ കുരുപ്പ് എന്ന് ഷെയർ ചെയ്തിട്ട് Aviyal Media ഷെയർ ചെയ്യുക. പിന്നെ കോഴി വസന്തയാണെങ്കിൽ അത് തൂങ്ങി നിൽക്കുകയാണെങ്കിൽ തൂങ്ങൽ, കോഴിക്ക് തൂങ്ങലെന്നോ അങ്ങനെ എന്തെങ്കിലും അത് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അസുഖത്തിൻ്റെ പേരോ മരുന്നോ എന്തെങ്കിലും അടിച്ചിട്ട് Aviyal Media എന്നൂടെ ഷെയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഡയറക്റ്റായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, എംഫോടെക് ഫാൻസ് സുഖമാണോ ചോദിക്കേണ്ടത്? സുഖമാണ് സുഖമാണ്. സലാം കൊട്ടങ്ങോടൻ, കോഴിക്ക് കോഴിപ്പേന് ചീമക്കൊന്നയുടെ ഇല പറ്റില്ല? പറ്റും പറ്റും. ചീമക്കൊന്നയുടെ ഇല കോഴിക്കൂട്ടിലൊക്കെ നന്നായിട്ട് വിതറി കൊടുത്തു കഴിഞ്ഞാൽ കോഴിപ്പേനിന് ശമനം ഉണ്ടാവും. പക്ഷെ പൂർണ്ണമായിട്ട് ഫലപ്രദമാണോ എന്നുള്ളത് അറിയില്ല. അതിന് മറ്റ് രീതികളൊക്കെ പ്രയോഗിക്കേണ്ടി വരും. മുഴുവനായിട്ട് ചീമക്കൊന്നയുടെ ഇല കൊണ്ട് വിട്ടുപോകുമോ എന്നുള്ളതിനെക്കുറിച്ച് സംശയമുണ്ട്. ഓക്കെ, ആൽബോമർ കൊടുത്ത ദിവസത്തെ മുട്ട മാത്രമാണോ ഏഴ് ദിവസം എടുത്ത് വെക്കേണ്ടത്? അല്ല, എല്ലാ ദിവസത്തെ മുട്ട ഏഴ് ദിവസം വെക്കണം. ഏഴ് ദിവസം വെക്കുക എന്നുള്ളതല്ല, I S L tax മനസ്സിലായില്ലാന്ന് തോന്നുന്നു. അതായത് അൽബോമർ കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം മുതലുള്ള ഏഴ് ദിവസത്തെ മുട്ടകൾ ഉപയോഗിക്കരുത് എന്നാണ് ആൽബോമറിൻ്റെ ബോട്ടിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെയാണ് കമ്പനി പറയുന്നത്. ഓക്കെ, ഏഴ് ദിവസം എടുത്തു വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കുക എന്നുള്ളതല്ല പറയുന്നത്. ഏഴ് ദിവസത്തെ ഉള്ള മുട്ട നമ്മൾ ഭക്ഷിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഭക്ഷിച്ചുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും എവിടെ ഉണ്ടായി കേട്ടിട്ടില്ല കേട്ടോ. ഉണ്ണിക്കുട്ടി, ഞങ്ങളുടെ ഗ്രീൻ മോഷൻ ചെയ്യുന്നു, പിന്നെ തൂക്കം പിടിച്ച് ചത്തു, പിന്നെ കാലിന് നീരുണ്ടായിരുന്നു. കോഴി വസന്തയാണ് പ്രശ്നം. തൂങ്ങി നിൽക്കുക, പച്ച കാഷ്ടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതാണ്. നമ്മളെ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള, ഏകദേശം എട്ട് ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടൊരു വീഡിയോ ആണ് ഒരു പച്ചമരുന്നിൻ്റെ വീഡിയോ. അതൊന്ന് നോക്ക് കേട്ടോ. തൂങ്ങി നിൽക്കുന്നതിന് പച്ചമരുന്ന് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഏറ്റവും ഫലപ്രദമായിട്ടുള്ളൊരു മരുന്നാണ്. ആ വീഡിയോയുടെ താഴെ കമൻറ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം ഒരുപാട് സുഹൃത്തുക്കൾ അത് ഉപയോഗിച്ചിട്ട് സക്സസ് ആയിട്ടുണ്ട്. നമ്മുടെ പനിക്കൂർക്കയുടെ ഇല, അതേപോലെ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ചേർത്തിട്ടുള്ളൊരു സംഭവമാണ്. ഇഞ്ചി ഇല കൊടുക്കാമോ? ആ ഇഞ്ചി ഇല കൊടുക്കാം. എംഫോടെക് ഫാൻസ് ആണ് ചോദിച്ചത് കേട്ടോ. ബിലീവ് your eyes, എൻ്റെ കോഴി മുട്ട incubator ഇൽ വെച്ചു, ഞാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? incubator ഇൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് കറക്റ്റാണോ എന്നുള്ളത് നോക്കുക. പിന്നെ ദിവസം പറ്റുമെങ്കിൽ നാല് നേരമെങ്കിലും റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ വെള്ളം ഹ്യൂമിഡിറ്റി കറക്റ്റാണോ നോക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ incubator റിലേറ്റഡ് വീഡിയോസ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു പ്ലേ ലിസ്റ്റ് തന്നെയുണ്ട്. incubator ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും അതിനകത്തുണ്ട് കേട്ടോ. ബിലീവ് your eyes, അതിന് പ്ലേ ലിസ്റ്റിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് പ്ലേ ലിസ്റ്റിൽ incubator റിലേറ്റഡ് വീഡിയോസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതൊന്ന് കയറി കാണും കേട്ടോ. ഓക്കെ, അതിൽ കുറേ വീഡിയോ ഉണ്ട്, ഒരു പത്ത് നാൽപ്പതിൽ കൂടുതൽ വീഡിയോസ് ഉണ്ട് കേട്ടോ. കോഴി തൂങ്ങി നിൽക്കുന്നു, ഇതിൻ്റെ മരുന്ന് ഒന്ന് പറഞ്ഞു തരാമോ? മെഡിക്കൽ സ്റ്റോറിൽ ഇന്ന് മരുന്ന് മേടിച്ചിട്ടുണ്ട്, മേ കുറവില്ല. അപ്പോൾ നമ്മളൊരു പച്ചമരുന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഫോൺസ ജോബി, നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയൊരു വീഡിയോ ആണ് ഞാൻ നേരത്തെ പറഞ്ഞു. നിങ്ങൾ തൂങ്ങലിന് പച്ചമരുന്ന് Aviyal Media എന്ന് നിങ്ങളുടെ യൂട്യൂബിൻ്റെ സെർച്ച് ബാറിൽ സെർച്ച് ബാറിൽ ഒന്ന് സെർച്ച് ചെയ്യുക, അപ്പോൾ ആ വീഡിയോ വരും. ഏകദേശം എട്ട് ലക്ഷത്തിലധികം ആളുകൾ കണ്ട് അത്രയും ആളുകൾക്ക് ഉപകാരപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ.
പിന്നെ മുഴുവനായും കോഴിപ്പേൻ പോകാൻ എന്താണ് ചെയ്യേണ്ടത്? കോഴിപ്പേൻ പോകാൻ പോറോൺ എന്ന് പറഞ്ഞിട്ടൊരു മരുന്നുണ്ട്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുവിധം ഒക്കെ പോയി കണ്ടിട്ടുണ്ട്. ഞാനതാണ് ചെയ്യാറുള്ളത് കേട്ടോ. നമ്മളിവിടെ പോറോൺ എന്ന് പറയുന്ന ഒരു മരുന്ന് അത് നമ്മൾ വീഡിയോയിൽ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴുത്തിന് പുറകിൽ, അതായത് മുതുകിൽ ഇവിടെ ഒരു ഡ്രോപ്പ്, അതേപോലെ നമ്മുടെ വാലിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഒരു ഡ്രോപ്പ്, അങ്ങനെ രണ്ട് ഡ്രോപ്പ് കൊടുത്താൽ തന്നെ പേന് ഒഴിവാവാറുണ്ട് കേട്ടോ. വെള്ളം ആയ മുട്ട വിരിയുമോ? വെള്ളമായ മുട്ടയോ? കലങ്ങിയ മുട്ടയാണോ ഉദ്ദേശിക്കുന്നത്? അത് വിരിയില്ല, വിരിയില്ല കേട്ടോ. Okay, Fasi soccer talks, B V three eighty കോഴികൾ അടയിരിക്കും? ഇല്ല, ബി വി ത്രീ എയ്റ്റി കോഴികൾ അടയിരിക്കുന്ന സ്വഭാവക്കാരല്ല. പക്ഷേ അപൂർവമായിട്ട് നേരത്തെ കരിങ്കോയുടെ കേസ് പറഞ്ഞ പോലെ അപൂർവമായിട്ട് അടയിരിക്കാറുണ്ട്. ഓക്കെ ചേട്ടാ, രണ്ടാഴ്ചയായ കുട്ടികളുണ്ട്, അവർ പെട്ടെന്ന് വളരാൻ എന്താ ചെയ്യേണ്ടത്? പെട്ടെന്ന് വളർത്തിയെടുത്തിട്ട് എന്തിനാ? എന്നോട് അങ്ങനെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എന്തിനാ ഈ പെട്ടെന്ന് വളരുന്നത്? കോഴിക്കുട്ടികൾ നാടനാണെങ്കിൽ നാടൻ്റെ രീതിയിൽ വളരട്ടെ. ഇനി ബ്രോയിലർ ആണെങ്കിൽ നിങ്ങൾക്ക് ഫിനിഷർ പോലുള്ള തീറ്റകളൊക്കെ കൊടുത്തിട്ട് പെട്ടെന്ന് വളർത്തിയെടുക്കുക, അത് പെട്ടെന്ന് വളരുകയാണ് വേണ്ടത്. നാടൻ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ അവരുടേതായ രീതിയിൽ വളരട്ടെ. നിങ്ങൾക്ക് ഫിനിഷറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നാടൻ്റെ സ്വഭാവം പോയില്ലേ. ആദ്യം ചേട്ടാ കുരുപ്പ് വന്നു എൻ്റെ കോഴിക്കുട്ടികൾക്ക്. ആ ഈ വീഡിയോ ഫസ്റ്റ് ഞാനത് പറയുന്നുണ്ട് കേട്ടോ, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നോക്കുക. ആദ്യത്തെ ഏറ്റവും നല്ല വിരമരുന്ന് ഏതാണ്? വിരമരുന്ന് പല മരുന്നുകളുണ്ട്. ആൽബോമറുണ്ട്. ഈ ആൽബൻ ആൽബൻഡസ് കിട്ടുന്നില്ല പെട്ടെന്ന്, അത് കിട്ടുന്നില്ല. അതായത് അങ്ങനെ കുറേ മരുന്നുകളുണ്ട് വിര ഇളക്കാനുള്ളത്. പക്ഷെ ഞാൻ സത്യത്തിൽ ഈ മരുന്നുകളൊന്നും ഉപയോഗിക്കാറില്ല. നമ്മുടെ പപ്പായയുടെ ഇലയും പപ്പായൊക്കെ കൊടുത്തിട്ടാണ് നമ്മുടെ കോഴികൾക്ക് വിര ഇളക്കാറുള്ളത് കേട്ടോ. മുട്ടക്കോഴി ആദ്യ ദിവസം മുട്ട ഇട്ടുന്നു ഇട്ടിരുന്നു, പക്ഷേ ഇപ്പോൾ ഡെയിലി മുട്ട ഇടുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്? തീറ്റ എന്താണ് കൊടുക്കുന്നതെന്നുള്ളത് പറയൂ. തീറ്റയിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കും. പിന്നെ കാലാവസ്ഥ പെട്ടെന്ന് ചേഞ്ച് ആകുമ്പോൾ അങ്ങനെ സംഭവിക്കും. മുട്ടത്തീറ്റ തന്നെ കൊടുക്കുക. മുട്ടക്കോഴികൾക്ക് മറ്റുള്ള തീറ്റകൾ കൊടുത്താൽ മുട്ട കമ്മിയോ മുട്ടക്കോഴി തീറ്റ മുട്ടക്കോഴികൾക്കുള്ള തീറ്റ തന്നെ ഉണ്ട്, അത് തന്നെ കൊടുക്കുക കേട്ടോ. ആദ്യത്തെ ഞാൻ ഈ കുരുപ്പിൻ്റെ മരുന്ന് ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത ശേഷം ഒന്ന് കാണൂ കേട്ടോ. ബിജു സുധ ചേട്ടാ, എൻ്റെ കോഴി മുട്ടത്തൊണ്ട് എവിടെ കണ്ടാലും കൊത്തി തിന്നും, അത് അത് കാരണം മുട്ട ഇട്ടാൽ തന്നെ ഞങ്ങൾക്ക് കിട്ടാറില്ല, എന്ത് ചെയ്യണം? കാൽസ്യം കുറവാണോ ചേട്ടാ? ആ കാൽസ്യം കുറവുണ്ടായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ചില കോഴികൾക്ക് അതൊരു ഒരു ഒരു എന്താ പറയുക ശീലമാണ്. ചില കോഴികൾക്ക് അതൊരു ശീലമാണ്.
ഇങ്ങനെ മുട്ട തിന്നുക എന്നുള്ളത്. അപ്പോൾ അത് മുട്ട കൊത്തി കുടിക്കുക എന്നൊക്കെ പറയുന്നൊരു ശീലമാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാൽസ്യം കുറവുണ്ടെങ്കിൽ അങ്ങനത്തെ അതിൻ്റെ രീതിയിലുള്ള കാൽസ്യം ഉണ്ടാവാനുള്ള മരുന്നുകൾ തീറ്റകളിലൊക്കെ ഉൾപ്പെടുത്തി കൊടുക്കുക. ഓക്കെ, പോറോൺ എത്രയാണ് റേറ്റ്? റേറ്റും കാര്യങ്ങളൊന്നും ചോദിക്കരുത് ദയവ് ചെയ്ത് പ്ലീസ്. നമുക്കറിയില്ല റേറ്റ്, കാരണം പോറോണൊക്കെ എത്രയോ കാലം മുന്നേ ഉപയോഗിച്ചാണ് ഞാൻ. കോഴികൾ മുട്ടയിടൽ കുറയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അത് ഞാൻ നേരത്തെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. മുട്ടകൾ കുറയാനുണ്ടായാൽ നിങ്ങൾ തീറ്റയിൽ മാറ്റം വരുത്തിയോ അതോ കൂട് മാറിയോ സാഹചര്യങ്ങൾ മാറിയോ, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് കോഴികൾ സാധാരണ അതിൽ മുട്ടയിടുന്നത് കുറയുന്നത്. അല്ലെങ്കിൽ കാൽസ്യം കുറവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾ തീറ്റ കൊടുക്കുമ്പോൾ മുട്ടക്കോഴിയുടെ തീറ്റകൾ കൊടുക്കുക. പിന്നെ എന്തെങ്കിലും സപ്ലിമെൻറ്റുകളൊക്കെ ഉണ്ടല്ലോ, കാൽസ്യം സപ്ലിമെൻറ്റ്, വിറ്റാമിൻ സപ്ലിമെൻറ്റ്, അതൊക്കെ കൊടുക്കുക. ഓക്കെ, എൻ്റെ കോഴി മൂന്ന് മാസമായി. ആ കോഴി കുഞ്ഞിന് ദാസേട്ടൻ്റെ മൂന്ന് മാസമായ കോഴിയുടെ അത്ര വളർച്ചയില്ല, എന്താ കാരണം? അത് ഞാൻ പറഞ്ഞില്ലേ, അറുപതാം ഇനത്തിൽപ്പെട്ട കോഴികളാണെങ്കിൽ വലിപ്പം കുറയും, തൊണ്ണൂറാം ഇനത്തിൽപ്പെട്ട കോഴികളാണെങ്കിൽ കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും. ഇനി സങ്കര ഇനം കോഴികളാണെങ്കിൽ നല്ല വലിപ്പം ഉണ്ടാവും. അത് കോഴികളുടെ നേച്ചർ അനുസരിച്ചിട്ടാണ്. ഓക്കെ, ഹ്യൂമിഡിറ്റി എങ്ങനെ നോക്കും? ഹ്യൂമിഡിറ്റി നോക്കുന്നത് നമുക്ക് ആമസോൺ പോലെയുള്ള ഓൺലൈൻ സൈറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് അത് അതിൻ്റെ മീറ്റർ വാങ്ങിക്കാൻ കിട്ടും. അത് incubator ഇനകത്ത് വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. ഓക്കെ, എത്ര മാസം കഴിഞ്ഞാണ് മുട്ട ഇടുക? നാടനും മറ്റേ മുട്ട കോഴികളും ഒന്ന് പറയാമോ? നാടനൊക്കെ ഒരു ആറ് മാസമൊക്കെ ആകുമ്പോൾ മുട്ട ഇടും. മറ്റ് പല കോഴികളും നാലര മാസം മുതൽ മുട്ടയിട്ട് തുടങ്ങുന്ന കോഴികളുണ്ട് കേട്ടോ. ഗ്രാമശ്രീ ഗ്രാമപ്രിയൊക്കെ ആണെങ്കിൽ അഞ്ച് മാസമൊക്കെ ആകുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും. ഓക്കെ ചേട്ടാ, കോഴിക്ക് ഓരോ സ്റ്റേജിൽ ചെയ്യേണ്ട വാക്സിൻ ഒന്ന് പറഞ്ഞു തരുമോ? ആദ്യത്തെ നമ്മുടെ ചാനലിൽ വാക്സിനേഷൻ ചാർട്ട് ഉൾപ്പെടെ കാണിച്ചുകൊണ്ടൊരു വീഡിയോ ഉണ്ട്. അത് എപ്പോഴൊക്കെയാണ് കൊടുക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടത്, വളരെ വിശദമായിട്ട് പറഞ്ഞൊരു വീഡിയോ ആണ്. ആദ്യത്തെ ഒരു കാര്യം ചെയ്യൂ, കോഴികളിലെ വാക്സിനേഷൻ എന്ന് ടൈപ്പ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ Aviyal Media എന്നും കൂടെ ഒന്ന് സെർച്ച് ബാറിൽ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കിട്ടും കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് നിർത്തിയാലോ, കാരണം ഫോണ് ചൂടാവാൻ തുടങ്ങി. എന്താ അറിയില്ല, അപ്പോൾ ഒരു അങ്ങനെ ഒരു പ്രശ്നം ഫോണിന് ഭയങ്കര ഹീറ്റാവുന്നു, ഭയങ്കരമായിട്ട് ചൂടാവുന്നു ഫോണ്. എൻ്റെ അറുപതാം കോഴിയാണ്, അതാണ് വലിപ്പം വെക്കാത്തതല്ലേ കുഞ്ഞുങ്ങൾ. അതെ അതെ, അറുപതാം കോഴിക്ക് വലിപ്പം കുറവായിരിക്കും. അതാണ് അവരുടെ പ്രത്യേകത. അവർക്ക് ഈ ശത്രുക്കളിൽ നിന്നൊക്കെ പെട്ടെന്ന് പറന്ന് പൊന്തി രക്ഷപ്പെടാനും ഓടി ഒളിക്കാനൊക്കെ പറ്റുന്ന ഒരു കോഴികളാണ് അറുപതാം കോഴികളെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ ചേട്ടാ, thank you എന്നുണ്ട് ആദ്യത്തെ. ഓക്കെ ഓക്കെ, മുട്ടയുടെ പുറത്ത് വെള്ളം ആയാൽ മുട്ട വിരിയുമോ? വെള്ള വെള്ളമായോണ്ടൊന്നും കുഴപ്പമില്ല. വെള്ളമായാൽ തുടച്ച് നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശം കളഞ്ഞിട്ട് അട വെച്ച മുട്ടയിലാണ് വെള്ളമായത്. കുറേ നേരം വെള്ളത്തിലിരുന്നിട്ടുണ്ടെങ്കിൽ വിരിയാൻ സാധ്യതയില്ല കേട്ടോ.
ഓക്കെ, അപ്പോൾ അതെ, ഫോൺ നന്നായിട്ട് ഹീറ്റായി, നമുക്ക് നിർത്താം. Okay, bye. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ, നമ്മൾ കമൻറ്റിൽ റീപ്ലൈ തരാം കേട്ടോ. Okay, bye.